നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിലെ ചാമ്പ്യന്മാരാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഗൗതം ഗംഭീർ മെൻറ്ററായി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സീസണിൽ തന്നെ അവർക്ക് I P L കിരീടം ഉയർത്താൻ സാധിച്ചു. അടുത്ത വർഷം മെഗാ ഓപ്ഷൻ നടക്കാനിരിക്കെ മിനി ഓപ്ഷനാണ് ഏറ്റവും നല്ലത് എന്ന് ശക്തമായി വാദിച്ച ടീമുകളിലൊന്നാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. അതിന് കാരണം കഴിഞ്ഞ വർഷത്തെ അവരുടെ കോർ ഇലവനെ അവർക്ക് നഷ്ടമായേക്കും. ആറ് താരങ്ങളെയാണ് ഒരു ടീമിന് നിലനിർത്താൻ സാധിക്കുന്നതെങ്കിൽ കൊൽക്കത്ത ആരൊക്കെയായിരിക്കും നിലനിർത്തുക എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. സീരീസിൻ്റെ രണ്ടാം പാർട്ടാണ് ഇത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിലനിർത്താൻ പോകുന്ന ആദ്യത്തെ താരം അവരുടെ ക്യാപ്റ്റനെ തന്നെയായിരിക്കും. കഴിഞ്ഞ സീസണിൽ ബാറ്റ് കൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിലും ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം തിളങ്ങിയിരുന്നു. കൂടാതെ ശ്രേയസിന്മേൽ അവർ വളരെയധികം വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ താരം അവരുടെ ഇന്ത്യൻ യുവതാരമായ റിങ്കു സിംഗാണ്. അദ്ദേഹം ഇടക്കാലത്തായി ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് ടി ട്വൻ്റിയിൽ നടത്തിയിട്ടുള്ളത്. ആ പ്രകടനം കെ കെ ആർ കണ്ടില്ലെന്ന് നടിക്കില്ല. അതുകൊണ്ട് തന്നെ റിങ്കു സിംഗിനെ അവർ നിലനിർത്തുക തന്നെ ചെയ്യും. മൂന്നാമതായി കൊൽക്കത്ത നിലനിർത്താൻ പോകുന്നത് അവരുടെ സ്പിൻ രാജാവായ വരുൺ ചക്രവർത്തിയെ ആയിരിക്കും. അവരുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസിലെ പിച്ച് വളരെയധികം അറിയാവുന്ന ഒരു താരമാണ് വരുൺ ചക്രവർത്തി. അതുകൊണ്ട് തന്നെ ചക്രവർത്തിയെ അവർ അത്ര പെട്ടെന്ന് വിട്ടുകളയില്ല. നാലാമതായി അവർ അൺക്യാപ്ഡ് പ്ലെയറായി നിലനിർത്താൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ അവരുടെ യുവ പേസ് ബൗളറായ ഹർഷിത് റാണയായിരിക്കും. സ്റ്റാർക്കിനൊപ്പം കഴിഞ്ഞ വർഷം മികച്ച പ്രകടനമാണ് യുവതാരം നടത്തിയിട്ടുള്ളത്. അഞ്ചാമതായി അവർ നിലനിർത്താൻ പോകുന്നത് ഒരു ഫോറിൻ പ്ലെയറെയായിരിക്കും. അത് മറ്റാരുമാകില്ല, ആന്ദ്രെ റസലായിരിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടി ട്വൻ്റി ഓൾറൗണ്ടറാണ് ആന്ദ്രെ റസൽ. ബാറ്റ് കൊണ്ട് അപാരമായ പടുകൂറ്റൻ സിക്സറുകൾ പായിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ബോൾ കൊണ്ടും മികച്ച പ്രകടനമാണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നടത്തിയത്. അവരുടെ വിദേശ താരങ്ങളെടുത്താൽ അതിലാണ് ഏറ്റവും കുഴപ്പമുള്ളത്. Phil Salt, Mitchell Starc, Sunil Narine എന്നിവരിൽ ഏതെങ്കിലും ഒരാളെ അവർ അടുത്തതായി നിലനിർത്താം. ആറാമതായി അവർ നിലനിർത്തുക സുനിൽ നരേനെ ആയിരിക്കും. കാരണം ഓൾറൗണ്ടറെ സംബന്ധിച്ച് അവർക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആന്ദ്രെ റസലും സുനിൽ നരേനുമാണ് അവരുടെ കോറായ ഓൾറൗണ്ടേഴ്സ്. കാലങ്ങളായി അവരെ തന്നെയാണ് അവർ കെ കെ ആർ നിലനിർത്തുക. അതുകൊണ്ട് തന്നെ ഇത്തവണയും സുനിൽ നരേനെ.